നമസ്കാരം. ഇപ്പോൾ റീസെൻ്റ്ലി ഒരു ത്രീ മന്ത്സ് ബാക്ക്, അതായത് മൂന്ന് മാസം മുന്നേ ലക്നൗവിൽ ഒരു ഇരുപത്താറ് വയസ്സുള്ള ഒരു ലേഡി, അവർക്ക് ഭയങ്കരമായ വയറുവേദനയും ഛർദിയുമായിട്ടാണ് അവർ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. ശരിക്കും പല സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സും അവരെ കൺസൾട്ട് ചെയ്തിട്ടും അവരുടെ ഛർദിയുടെയോ അല്ലെങ്കിൽ വയറുവേദനയുടെയോ റീസൺ അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ഫൈനലി അത് എത്തിച്ചെന്നത് എം ആർ ഐ സ്കാനിലേക്കാണ്. എം ആർ ഐ എടുത്തപ്പോഴാണ് ഡോക്ടർമാർക്ക് മനസ്സിലായത് അവരുടെ ലിവറിൽ ഒരു പ്രഗ്നൻസി വളരുന്നുണ്ട് എന്നുള്ളതാണ്. സോ അതായിരുന്നു അവരുടെ അബ്ഡമിനൽ പെയിൻ അല്ലെങ്കിൽ വയറുവേദനയുടെയും ഛർദിയുടെയും റീസൺ എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പം നമ്മൾ വിചാരിക്കും സ്റ്റാർട്ടിങ് ആയിരിക്കും. നോ, സ്റ്റാർട്ടിങ് അല്ലായിരുന്നു. ഏകദേശം മൂന്ന് മാസം വളർച്ചയുള്ള ഒരു ഭ്രൂണമാണ് അവരുടെ ലിവറിൽ വളർന്നുകൊണ്ടിരുന്നത്. ഇത് വളരെ റയറാണ്. Yes, നമ്മൾ ടോട്ടൽ വേൾഡിൽ എടുക്കുമ്പോൾ ഒരു മൂന്നോ നാലോ കേസുകളെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളൂ. പക്ഷേ ഇത് എനിക്കായിക്കൂടെ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ യെസ്, പലർക്കും ഇത് വരാം. ഇപ്പോഴത്തെ കാലത്ത് നമ്മളിത് ഡയഗ്നോസ് ചെയ്യുന്നു അല്ലെങ്കിൽ കണ്ടുപിടിക്കപ്പെടുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രത്തോളം ഇങ്ങനെ ട്യൂബൽ പ്രഗ്നൻസീസ് അല്ലെങ്കിൽ എക്ടോപിക് പ്രഗ്നൻസീസ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ യൂട്രസിന് പുറത്ത് എവിടെയെങ്കിലും പ്രഗ്നൻസി വരുന്നതിനെയാണ് നമ്മൾ എക്ടോപിക് പ്രഗ്നൻസി അഥവാ പുറത്ത് യൂട്രസിന് പുറത്ത് വളരുമ്പോൾ ഉള്ള പ്രഗ്നൻസി. അത് വളരെ റയറായിട്ടാണ് ലിവറിൽ വരിക. അതല്ലാതെ കോമൺ ആയിട്ട് വരലുണ്ട്. എവിടെയൊക്കെ ട്യൂബിൽ വരുന്ന പ്രഗ്നൻസി ഉണ്ട്, ഓവറിയിൽ അഥവാ അണ്ടങ്ങളിൽ വരുന്ന പ്രഗ്നൻസി ഉണ്ട്, യൂട്രസിൻ്റെ താഴ്ഭാഗമായ സെർവിക്സ് അതായത് യൂട്രസിൻ്റെ ഗളഭാഗം അഥവാ ഓപ്പണിംഗ് ഭാഗത്ത് വരുന്ന പ്രഗ്നൻസീസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം വളരെ ഫ്രീക്വൻ്റ് ആണ്. ലിവറിൽ വരുന്ന പ്രഗ്നൻസി ഒരു മൂന്നോ നാലോ കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളെങ്കിൽ നമ്മൾ ഒരു ചിലപ്പോൾ ഒരു ആയിരങ്ങളിൽ ഒന്ന് ഒന്നോ അഞ്ചോ ആറോ അതിൽ കൂടുതലോ ചിലപ്പോൾ ട്യൂബൽ പ്രഗ്നൻസീസ് റിപ്പോർട്ട് ചെയ്തേക്കാം. അപ്പോൾ എൻ്റെ ഒ പിയിൽ വരുന്ന മിക്കവാറും യു പി ടി പോസിറ്റീവ് ആയിട്ടുള്ള എല്ലാ പേഷ്യൻസിൻ്റെ അടുത്തും ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, നമുക്ക് സ്കാൻ നോക്കി യൂട്രസിനുള്ളിലാണ് പ്രഗ്നൻസി എന്ന് കൺഫേം ചെയ്യട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ സംസാരിക്കാം. പലരും തിരിച്ച് ചോദിക്കുന്ന ചോദ്യം, നമ്മൾ ആ ഓൾറെഡി വീട്ടിൽ വെച്ച് യു പി ടി ടെസ്റ്റ് ചെയ്ത് പോസിറ്റീവ് ആയതാണ്, പിന്നെ എന്തിനിപ്പോഴേ സ്കാൻ ചെയ്യുന്നു, അല്ലെങ്കിൽ സ്കാൻ ചെയ്യാൻ ടൈം ആയിട്ടില്ലല്ലോ എന്നുള്ള ഡൗട്ട് പലർക്കും വരാറുണ്ട്. ഇപ്പോൾ നമ്മൾ റീസെൻ്റ്ലി ഒരുപാട് പ്രഗ്നൻറ്റ് പേഷ്യൻസ് ട്രീറ്റ്മെൻറ്റ് എടുത്ത് പ്രഗ്നൻ്റ് ആയിട്ട് വരുന്നവരാണ്. അതായത് പലർക്കും ചിലപ്പോൾ ട്യൂബുകളിൽ ബ്ലോക്ക് ഉണ്ടാകാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കാരണം ഒരുപാട് നാൾ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് എടുത്ത് പ്രഗ്നൻസി ആയി വരുന്നവരാണ്. അതുകൊണ്ട് തന്നെ എ ആർ ടി ടെക്നിക്സ്, അതായത് ആർട്ടിഫിഷ്യലായിട്ട് റീപ്രൊഡക്റ്റീവ് ടെക്നിക്സ് ഉപയോഗിച്ച് പ്രഗ്നൻ്റ് ആയിട്ട് വരുന്ന പലർക്കും ഇപ്പോൾ എക്ടോപിക് പ്രഗ്നൻസീസ് കൂടുതലാണ്. അത് റീസെൻ്റ് ആയിട്ട് നമ്മൾ കൂടുതലായിട്ട് കണ്ടുപിടിക്കുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട് കൂടുതലായിട്ട് കണ്ടുപിടിക്കുന്നു? പണ്ട് കാലത്തൊക്കെ ഒരു മൂന്നാം മാസം അല്ലെങ്കിൽ അഞ്ചാം മാസത്തിലായിരിക്കും സ്കാൻ ചെയ്യാൻ എല്ലാവരും പോവുക. പക്ഷേ ഇപ്പോൾ നമ്മൾ വരുന്ന ഫസ്റ്റ് ആ വിസിറ്റിൽ തന്നെ നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ നമുക്ക് യൂട്രസിനുള്ളിൽ പ്രഗ്നൻസി ഉണ്ടോ അല്ലെങ്കിൽ ട്യൂബിലാണോ പ്രഗ്നൻസി എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് എമർജൻസീസ്, അതായത് അമ്മമാരുടെ മരണനിരക്ക് നമുക്ക് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. പണ്ട് ചിലപ്പോൾ പീരീഡ്സ് മിസ്സാവുന്നതിന് മുന്നേ തന്നെ ബ്ലീഡിങ് ആയി, അല്ലെങ്കിൽ ചിലപ്പോൾ ബ്ലീഡിങ്ങേ ഉണ്ടാവില്ല, ചിലപ്പോൾ ഭയങ്കരമായി അൺകോൺഷ്യസ് ആയിട്ട്, അതായത് പെട്ടെന്ന് നിൽക്കുന്ന നിപ്പിന് പെട്ടെന്ന് ബോധം കെട്ട് വീണ ഒരമ്മയായിട്ട് പലരും കാഷ്വാലിറ്റിയിലേക്ക് വരാറുണ്ട്. അന്ന് അവർ പ്രഗ്നൻസി ആണ് എന്ന് പോലും ചിലപ്പോൾ മനസ്സിലാക്കാറില്ല. കാരണം നോർമൽ പീരീഡ്സ് പോലെ തന്നെ കൃത്യസമയത്തിന് അവർക്ക് ചിലപ്പോൾ ബ്ലീഡിങ് വന്നിട്ടുണ്ടാവാം. പക്ഷേ അതും ട്യൂബൽ പ്രഗ്നൻസി പൊട്ടിയതായിരിക്കാം. എന്താണ് ഇവിടെ ഉണ്ടാകുന്ന ഡിഫറൻസ്? ട്യൂബിലെ പ്രഗ്നൻസിയാണ് നമ്മൾ എക്ടോപിക് പ്രഗ്നൻസീസിൽ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന പ്രഗ്നൻസി എന്ന് പറയുന്നത്. ട്യൂബിലെ പ്രഗ്നൻസിയുടെ പ്രത്യേകത എന്താണ്? നമ്മുടെ യൂട്രസിനുള്ളിലാണ് കുട്ടി ഉണ്ടാകുന്നതെങ്കിൽ കുട്ടി വളരുന്നതനുസരിച്ച് യൂട്രസിന് വലുതാവാനുള്ള കഴിവുണ്ട്. അതായത് ഇലാസ്റ്റിക്കാണ്, വലുതായി ആ കുട്ടിയെ ഇൻക്ലൂഡ് ചെയ്ത് ഇപ്പോൾ ഒരു മൂന്ന് കിലോ അല്ലെങ്കിൽ നാല് കിലോ വരുന്ന ബേബിയെ പ്ലസ് അതിന് ചുറ്റുമുള്ള വെള്ളം അല്ലെങ്കിൽ മറുപിള്ള എല്ലാം ഒക്കുപ്പൈ ചെയ്യാനുള്ള ഇത് കഴിവ് യൂട്രസിനുണ്ട്. നേരെ മറിച്ച് ട്യൂബിലാണെങ്കിലോ ട്യൂബ് അത്രയും ഡിസ്റ്റൻസിബിൾ അല്ല, ഇലാസ്റ്റിക് അല്ല. കുറച്ചൊരു പ്രഗ്നൻസി ആയി അവിടെ ഒട്ടിപ്പിടിച്ച് അതൊന്ന് വളർന്നു തുടങ്ങുമ്പോൾ പെട്ടെന്ന് ട്യൂബ് റപ്ചറായി പോവാം. അത് ഇപ്പോൾ നമ്മുടെ ഒ പിയിൽ ഇന്ന് ഞാൻ വന്നു, ഒരു പേഷ്യൻറ്റിനെ കണ്ടു, ട്യൂബൽ പ്രഗ്നൻസി ആണെന്ന് കണ്ടു, തൊട്ടടുത്ത നിമിഷം വേണമെങ്കിൽ ആ ട്യൂബ് റപ്ചർ ആവാം. അപ്പോൾ ഞാൻ പലരും കണ്ടിട്ടുണ്ട് ട്യൂബൽ പ്രഗ്നൻസി ആണ് എന്ന് പറഞ്ഞ് സ്കാന് ഡയഗ്നോസ് ചെയ്ത് ചിലപ്പോൾ സർജറി വേണമെന്ന് പല സ്ഥലത്തു നിന്ന് പറയുമ്പോൾ അവർ വേറെ വേറെ ഹോസ്പിറ്റലുകളിലേക്ക് തേടി തേടി പോകാറുണ്ട്. ഓപ്പറേഷൻ ചെയ്യേണ്ട മാർഗ്ഗമുണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ എന്നൊക്കെ നോക്കി പോകാറുണ്ട്. നോ, കാരണം ആ പേഷ്യൻ്റെ ജീവൻ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കാണുന്ന പോലെ ആവണം എന്നില്ല. ഇന്ന് നടന്നു വരുന്ന പേഷ്യൻറ്റ് ജസ്റ്റ് ഈ ഒ പിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ ബോധം കെട്ട് വീഴാം. അത് ഉള്ളിലേക്ക് അത്രത്തോളം ബ്ലീഡിങ് ആയി ട്യൂബ് റപ്ചർ ആവുന്നതുകൊണ്ടാണ്. സോ Ectopic pregnancy എന്ന് പറയുന്ന ഒരു എമർജൻസിയാണ്. ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് എപ്പോഴും സർജറി ആയിക്കൊള്ളണം എന്നില്ല. അത് നമ്മളതിൻ്റെ ഹോർമോൺ ലെവൽ അഥവാ ബീറ്റ എച്ച് സി ജി എന്ന് പറയുന്ന ഹോർമോൺ ലെവൽ നോക്കിയിട്ടാണ് നമ്മളതിന് ട്രീറ്റ്മെൻറ്റ്, മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് വേണോ സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് വേണോ എന്ന് തീരുമാനിക്കുന്നത്. സോ Ectopic pregnancy ഒന്നും ഒരു ഡയഗ്നോസിസ് കിട്ടിയാൽ നിങ്ങൾ വേറെ പലയിടത്തും ചോദിച്ച് അല്ലെങ്കിൽ വേറെ പല സ്ഥലത്തും പോയി അതിൻ്റെ കൺക്ലൂഷൻസ് ചോദിച്ച് നടക്കരുത്. ട്രീറ്റ്മെൻറ്റ് എത്രയും പെട്ടെന്ന് റിസീവ് ചെയ്യുക. നന്ദി, നമസ്കാരം.